ിയപ്പെട്ടവരെ പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ് വലിയ വറക്കത്തുള്ള മാസമാണ് വറുക്കത്തിന് ചോദിക്കാൻ മുത്തിന് വിനമി പഠിപ്പിച്ച മഹറ്റായ മാസമാണ് പരിശുദ്ധമായ റജബ് റജപുമാസത്തില് ഒന്നാമത്തെ രാവുണ്ടല്ലോ വലിയ മഹറ്റെന്നുറഞ്ഞ രാവാണ്

നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം വിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് രോഗങ്ങളുണ്ട് കടങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് അതെല്ലാം റബിനോട് കരഞ്ഞു പറയാനുള്ളൊരു അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത് റജബ് മാസം വലിയ പഴക്കത്തുള്ള മാസമാണ് ഇസ്തിഗ്ഫാറുകൾ ധാരാളം മഹാന്മാര് പറഞ്ഞതായി കാണാം കാണാം ഹദീസുകളിൽ മിനൽ ഇസ്തിഗ്ഫാരി ഫീ റജബ് റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ നിങ്ങൾ

ദുന്യവിയായ എല്ലാ കാര്യങ്ങൾക്കും നമ്മെ സഹായിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി നമുക്ക് കാണാം തന്റെ ുംഹത് കാണാംബിയോട്ധിപ്പിക്കാൻ പറഞ്ഞത് പരിശുദ്ധ ഖുറാനിലുണ്ട് നിങ്ങൾക്ക് ദുന്യവിയായ എല്ലാ ഐശ്വര്യവും നൽകും ും പതി അവനൊരു കുടുക്കില് പോയും പെടൂല അവന്റെ ജീവിതത്തിൽ ഒരു ദാരിദ്ര്യവും ദാരിദ്ര്യം ഉണ്ടാകൂല വറതൊക്കെ അവൻ ചോദിക്കാതെ തന്നെ അള്ളാഹു ധാരാളം ഐശ്വര്യം നൽകും നൽകും അവൻ വിചാരിക്കാതെ സമ്പത്ത് നൽകും ചെയ്യട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ മാസത്തിൽ ധാരാളം ചൊല്ലണേ റജബ് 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 ബഹുമാനിക്കണം നിങ്ങളെ ബഹുമാനിക്കണം എന്നാൽ യിരം കറാമറ്റുകൾ നൽകി ആയിരം ബഹുമതികൾ നൽകി അള്ളാവും നിങ്ങളെ ആരാധ നിങ്ങളെ ആദരിക്കുന്നു വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ അമീന